നമസ്കാരം. രാഹുൽ ഈശ്വറിനെതിരെ Honey Rose നൽകിയ പരാതിയിൽ പോലീസിന് കേസെടുക്കാൻ വകുപ്പുകളൊന്നുമില്ലെന്ന Kochi Police വാദം ചർച്ചകളിൽ. Honey Rose കോടതി വഴി പരാതി നൽകണമെന്നതാണ് പോലീസ് നിലപാട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തി പരാമർശം നടത്തിയെന്ന കേസിൽ രാഹുൽ ഈശ്വർ പ്രതിയല്ലെന്നും പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞു. രാഹുൽ ഈശ്വറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അറസ്റ്റ് തടയാതിരുന്ന കോടതി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ കോടതി തീരുമാനം രാഹുൽ ഈശ്വറിന് അനുകൂലമാകാൻ സാധ്യത കൂടി. ഈ സാഹചര്യത്തിൽ Honey Rose കോടതിയെ സമീപിച്ചേക്കും. കേസിൽ ഹർജി ഇരുപത്തിയേഴിന് പരിഗണിക്കാനിരിക്കവേ പോലീസിന്റെ വിശദീകരണം കോടതി ആവശ്യപ്പെട്ടിരുന്നു. രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പോലീസിന്റെ നിലപാട് എന്തെന്ന് കോടതി ചോദിച്ചിരുന്നു. ഹർജി നൽകിയ കോടതി അറസ്റ്റ് തടഞ്ഞിട്ടില്ല. എറണാകുളം സെൻട്രൽ പോലീസിലാണ് Honey Rose പരാതി നൽകിയത്. തൃശൂർ സ്വദേശിയും രാഹുലിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രാഹുൽ ഈശ്വർ തനിക്കെതിരെ സംഘടിത ആക്രമണം നടത്തുന്നുവെന്നാണ് ഹണി റോസിന്റെ പരാതി. നടിയുടെ വസ്ത്രധാരണത്തെ അടക്കം വിമർശിച്ച് രാഹുൽ ഈശ്വർ രംഗത്തെത്തിയിരുന്നു. ഇതിന് ചുവട് പിടിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹണി റോസിനെതിരെ വ്യാപക പ്രചാരണമുണ്ടായി. ഇത് ചൂണ്ടിക്കാണിച്ചാണ് നടി Honey Rose നിയമ നടപടിയുമായി മുന്നോട്ട് പോയത്. പൊതുബോധം തനിക്കെതിരെയാക്കാനാണ് ശ്രമമെന്നും വലിയ ഗൂഢാലോചന ഇതിന്റെ ഭാഗമായിട്ടുണ്ടായെന്നും ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കണമെന്നുമായിരുന്നു ഹണി റോസിന്റെ ആവശ്യം. രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളടക്കം പരാതിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ രാഹുൽ ഈശ്വറിന്റെ നിലപാടുകളെ അംഗീകരിക്കുന്ന തരത്തിലാണ് പോലീസ് നിലപാട്. ഇതിൽ Honey Rose എടുക്കുന്ന നിലപാട് ഇനി നിർണായകമാകും. കോടതിയെ സമീപിക്കാനാണ് കൂടുതൽ സാധ്യത. ഇതിനുള്ള നിയമോപദേശം Honey Rose തേടിയിട്ടുണ്ട്. ഹൈക്കോടതി പരാമർശം കൂടി മനസ്സിലാക്കിയാകും നിലപാടെടുക്കുക. പോലീസ് കേസെടുക്കാത്തത് ഹണി റോസിനെ ഞെട്ടിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനോട് തന്റെ വിഷമം Honey Rose അറിയിക്കുമെന്നാണ് സൂചന. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിൽ പ്രത്യേകം പരാമർശിച്ചാണ് ഹർജി പരിഗണനയ്ക്കെടുപ്പിച്ചത്. അറസ്റ്റ് വിലക്കണം എന്നാവശ്യപ്പെട്ടെങ്കിലും കോടതി അനുവദിച്ചില്ല. ഇതുവരെ എഫ്ഐആർ എടുത്തിട്ടില്ല എന്നതടക്കം കണക്കിലെടുത്താണിത്. ഹർജി ഇരുപത്തിയേഴിന് പരിഗണിക്കും. ചാനലുകൾ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ അഭിപ്രായം പറയുക മാത്രമാണ് ചെയ്തതെന്നാണ് ഹർജിക്കാരന്റെ വാദം. വിമർശിച്ചെന്നല്ലാതെ നുണയോ അപവാദമോ പറഞ്ഞിട്ടില്ല. വിമർശിക്കാനുള്ള അവകാശം വ്യക്തിക്കുണ്ടെന്നാണ് രാഹുൽ ഈശ്വറിന്റെ വാദം. Honey Rose കേസിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കർശന നിലപാടെടുത്തത് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണനാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വർ കേസിലെ നിലപാടും നിർണായകമാകും. സൈബർ ഇടങ്ങളിൽ ജനങ്ങളുടെ പൊതുബോധം തനിക്കെതിരെ തിരിക്കാൻ രാഹുൽ ഈശ്വർ ആസൂത്രിത ശ്രമം നടത്തുകയാണെന്ന് വ്യക്തമാക്കി നടി സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരുന്നു. നിയമ നടപടി എടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. കേസിൽ ഉൾപ്പെടുത്തി തന്നെയും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്. ഹണി റോസിനെതിരെ ബഹുമാന പുരസരം വിമർശനങ്ങൾ തുടരുമെന്ന് രാഹുൽ ഈശ്വർ നേരത്തെ പറഞ്ഞിരുന്നു. തനിക്ക് ജയിലിൽ പോകാൻ പേടിയോ മടിയോ ഇല്ലെന്നും അദ്ദേഹം റിപ്പോർട്ടറിനോട് പറഞ്ഞു. കമ്മീഷൻ ഫോർ മെൻ ഇവിടെ ആവശ്യമുണ്ട്. തന്നെ പോലെ ഒരാൾ പ്രിവിലേജ്ഡ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും ആയതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട്. സാധാരണക്കാരനായ ഒരാൾക്ക് പക്ഷേ അങ്ങനെയല്ല. അയാൾ മാനസികമായി തകർന്നു പോകും, സപ്പോർട്ട് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മെൻസ് കമ്മീഷൻ വേണ്ടതെന്നും രാഹുൽ പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ചാനൽ ചർച്ചകളിലൂടെയും തന്നെ അധിക്ഷേപിച്ചുവെന്നായിരുന്നു ഹണി റോസിന്റെ പരാതി. കൂടാതെ തൃശൂർ സ്വദേശി സലീമും രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നു. ഹണി റോസിനെ അധിക്ഷേപിച്ചിട്ടില്ലെന്നാണ് ജാമ്യാപേക്ഷയിൽ രാഹുൽ ഈശ്വറിന്റെ വാദം. ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ ഉപദേശം നൽകുക മാത്രമാണ് താൻ ചെയ്തത്. സൈബർ ആക്രമണത്തിന് കാരണമായ ഒന്നും മാധ്യമങ്ങളിലൂടെ സംസാരിച്ചിട്ടില്ല. ആർക്കെതിരെയും സൈബർ അധിക്ഷേപം പാടില്ല എന്നാണ് തന്റെ നിലപാടെന്നുമാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ ഈശ്വറിന്റെ വാദം.